വിഗ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായി ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ ഒരു ഫാമിലിയാണ് നമുക്ക് മത്സരാർത്ഥികളായിട്ട് കിട്ടിയിട്ടുള്ളത്. ആദ്യം തന്നെ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താ പേര്?
ഉഷാകുമാരി.
സ്ഥലം എവിടെയാ?
കുളത്തൂപ്പുഴ.
വർക്ക് ചെയ്യുന്നുണ്ടോ?
ഇല്ല.
ഇല്ല, കൃഷിയാണ്, വർക്ക് ചെയ്യുന്നില്ല.
പേര്?
തുളസീധരൻ പിള്ള.
ഓക്കെ.
തുഷാര.
വർക്ക് ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല, വർക്ക് ചെയ്യുന്നു.
വിനീത്, ദുബായിലാണ്.
ഹലോ, കണ്ണാടി വെച്ച്
മക്കളുടെ പേര് പറഞ്ഞേ.
ആ, പേര് പറ, പേര് പറ,
കുട്ടപ്പനായിട്ടൊക്കെ ഇരിക്കുന്നു. പേര് പറയോ?
പേര് പറഞ്ഞേ.
പേര് പറ.
പേരെന്താ?
പേര് പറഞ്ഞേ. ദക്ഷിത് വിനീത്.
അടിപൊളി പേര്, എനിക്ക് പോലും പറയാൻ പറ്റുന്നില്ല. അപ്പോൾ എന്താണ് ഈ പ്രോഗ്രാം എന്നൊന്ന് പരിചയപ്പെടുത്താം. 10 രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് രസകരമായ ആൻസറാണ് പ്രതീക്ഷിക്കുന്നത്. ഈ മനസ്സിൽ എന്ത് ആൻസർ ഉണ്ടെങ്കിലും പറയാതിരിക്കരുത്. ഉള്ള ആൻസർ 20 സെക്കൻഡിനുള്ളിൽ പറഞ്ഞു തീർക്കണം. ഓക്കെ, ശരിയായ ആൻസർ അപ്പോൾ സെലക്ട് ചെയ്തെടുത്തോളാം, പോയിന്റ് ഇടും. ഏറ്റവും കൂടുതൽ ആരാണോ പറയുന്നത് അവരാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ വിജയി. അപ്പോൾ നമുക്ക് താമസിക്കണ്ട, ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. മോതിരം ഇടുന്ന പച്ചക്കറി ഏതാണ്? മോതിരം ഇടുന്ന പച്ചക്കറി, പച്ചക്കറിയുടെ ഇംഗ്ലീഷ് നെയിംസ് ഒക്കെ ഒന്ന് നോക്കിയാൽ കിട്ടും.
സിമ്പിൾ, വെണ്ടയ്ക്ക.
വെണ്ടയ്ക്ക, കറക്റ്റ് ആൻസർ. ആന്റി കണ്ട ഭയങ്കര വിജയമാണ്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കടിച്ചമർത്താൻ പറ്റാത്ത വേദന എന്താണ്? ഈ ഒരു വേദന മാത്രം നമുക്ക് കടിച്ചമർത്താനേ പറ്റൂല.
കടിച്ചമർത്താൻ.
കടിച്ചമർത്താൻ പറ്റാത്ത വേദന, കടിച്ചമർത്താൻ പറ്റത്തില്ല, കൂടുതൽ വേദന എടുക്കും.
പല്ലുവേദന.
പല്ലുവേദന, കറക്റ്റ് ആൻസറാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ചിരിപ്പിക്കുന്ന പക്ഷി ഏതാണ്? ചിരിപ്പിക്കുന്ന പക്ഷിയല്ല, ഇതൊരു കിളിയാണ്. കിളി, ഒരു കിളി. ഈ കിളി കൂടെ കൂടെ ചിലരൊക്കെ നമ്മ ഇക്കിളി ഇക്കിളി കിളി ഇക്കിളി കറക്റ്റ് ആൻസർ ആണ്. ചേട്ടൻ ആൻസർ പറഞ്ഞു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കടലിന് നടുവിൽ നിൽക്കുന്ന വീട് ഏതാണ്? കടലിന് നടുവിൽ നിൽക്കുന്ന വീട് ഏതാണ്? എല്ലാ കടലിലും ഈ ഒരു സാധനം കാണും. വീടിന് English name with dash dash.
House boat.
ഇവിടെയൊക്കെ ഉള്ള ഒരു സാധനവും ഹൗസും കൂടെ കണക്ട് ചെയ്ത് പറഞ്ഞാൽ മതി. ഇപ്പോൾ ഇവിടെ പ്രവർത്തിക്കുന്ന ഒരു സാധനവും ഹൗസും കൂടെ കണക്ട് ചെയ്ത്.
ഹൗസ് ബോട്ടല്ലല്ലോ.
ഹൗസ് ബോട്ടല്ല,
Light house.
Light house, correct answer. ആലോചിച്ചിട്ടോ
എല്ലാരും പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അല്ല, നാല് പേര് പറഞ്ഞു നാല് ആൻസർ.
നാല് ആൻസർ പറഞ്ഞു. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അകത്തും പുറത്തും പച്ച, കഴിച്ചാൽ ചുവപ്പ്, തുപ്പിയാൽ കറുപ്പ്. ഇതൊരു ഫ്രൂട്ടാണേ, പഴവർഗത്തിൽ പെടുന്ന ഒന്നാണ്. അകത്തും പുറത്തും പച്ച, കഴിക്കുമ്പോൾ ചുവപ്പാണ്, തുപ്പുന്നത് കറുപ്പാണ്. എന്താണ്? ഫ്രൂട്ട്സ് എല്ലാം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അത് കിട്ടും. കഴിക്കാൻ ചുവപ്പ് കളറിലുള്ള ഫ്രൂട്ട്സ്, തുപ്പുമ്പോൾ കറുപ്പ്.
ക്ലൂ
ആ, കണ്ടു കണ്ടു.
ക്ലൂ ഉണ്ടോ? ആ, കണ്ടു കണ്ടു.
ഒരു ക്ലൂ ഇല്ലല്ലോ.
എന്തെങ്കിലും ക്ലൂ?
ക്ലൂ ഒന്നും ഇല്ലല്ലോ.
ക്ലോ,
If any clue.
ക്ലൂ തരികയാണെങ്കിൽ റെഡ് കളർ ആൻസർ ആയി പോകും.
ആൻസറായി പോകും.
അതാണ് ഫ്രൂട്ടാണ്. എന്താ, ജ്യൂസ് അടിച്ച് നമ്മൾ കുടിക്കാറുണ്ട്, അല്ലാതെ കഴിക്കാറുണ്ട്.
ഗ്രേപ്സ്.
ഗ്രേപ്സ് അല്ല, റെഡ് കളറാണ്.
അല്ല, അനാറാണ്, അനാറാണ്.
അല്ല, റെഡ് കളറാണ്. കഴിക്കുമ്പോൾ റെഡ് കളറാണ്, പുറത്ത് പച്ചയാണ്. മുറിക്കുമ്പോൾ റെഡ് കളർ. കഴിച്ച ശേഷം നമ്മൾ അതിൻ്റെ എന്താ
ഡ്രാഗൺ. ഡ്രാഗൺ ഫ്രൂട്ടൊന്നുമല്ല.
ഡ്രാഗൺ ഫ്രൂട്ട് അല്ല, വേറെ ഇച്ചിരി വലുതാണ് ആള്. തണ്ണിമത്തൻ.
തണ്ണിമത്തൻ.
തണ്ണിമത്തൻ കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ ചേച്ചി പറഞ്ഞു. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കാണാൻ പറ്റും, പിടിക്കാൻ പറ്റില്ല, എന്താണ്? അതുപോലത്തെ ഒരുപാട് ആൻസേഴ്സ് വരുന്നുണ്ട്. കാണാൻ പറ്റും എന്നാൽ പിടിക്കാൻ പറ്റില്ല. ഏതെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി. നമുക്ക് കാണാൻ പറ്റും, പക്ഷെ പിടിക്കാൻ പറ്റത്തില്ല.
നക്ഷത്രമാണ്.
നക്ഷത്രം. നക്ഷത്രം കറക്റ്റ് ആൻസർ ആണ്. അത് ആ മോളാണോ? അതെ, മോളാണല്ലേ.
മോള.
അപ്പൊ അമ്മയും മകളും തമ്മിലുള്ള ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എല്ലാവർക്കും വേണ്ടി വരുന്ന പക്ഷെ ആരും വാങ്ങാത്ത ഒരു സാധനം. ഇപ്പൊ എനിക്ക് ഈ സാധനം ആവശ്യമുണ്ട്, പക്ഷെ ഞാൻ വാങ്ങി നേരത്തെ വെക്കാറില്ല. എന്താണ്? എപ്പോഴായാലും എനിക്ക് ഈ സാധനം ആവശ്യമാണ്, പക്ഷെ ഞാൻ നേരത്തെ വാങ്ങി വെക്കാറില്ല. പണ്ടൊക്കെ ആണെങ്കിൽ എവിടെയെങ്കിലും കൊണ്ട് കളയും, ഇപ്പൊ പിന്നെ അങ്ങനെയല്ലല്ലോ. ഒരിക്കലും നമ്മളിത് മുൻകൂട്ടി വാങ്ങി വെക്കാറില്ല വീട്ടിലോ ഒരു സ്ഥലത്തും. ഈ സാധനം നമുക്ക് വേറെ ആരെങ്കിലും ആയിരിക്കും വാങ്ങി തരുന്നത്.
ഭക്ഷിക്കുന്നതാണ്, കഴിക്കുന്നതാണ്.
കഴിക്കുന്നതല്ല, കഴിക്കുന്നതല്ല.
ഗിഫ്റ്റാണ്.
ഗിഫ്റ്റ് ഒന്നും പറയാൻ പറ്റത്തില്ല. ഒരിക്കൽ മാത്രമേ കിട്ടത്തുള്ളൂ. ഒരിക്കൽ മാത്രം കിട്ടുന്ന ഒരു സാധനം നമുക്ക് എപ്പോഴും എപ്പോഴും വേണമെങ്കിലും മുൻകൂട്ടി നമുക്ക് പ്രവചിക്കാൻ പറ്റും. എപ്പോ വേണമെങ്കിലും ഈ ഒരു സാധനം ആവശ്യമായി വന്നേക്കാം. ആരെങ്കിലുമൊക്കെ ആയിരിക്കും നമുക്കിത് വാങ്ങിക്കൊണ്ട് വരുന്നത്. നമ്മൾ സ്വയം വാങ്ങി വെക്കാറില്ല.
പ്രസൻറ്റേഷനാണ്,
ഒരു പെട്ടിയാണിത്. എന്ത് പെട്ടി?
പ്രസൻറ്റേഷനാണ്.
പ്രസന്റേഷൻ അല്ല, തീപ്പെട്ടിയല്ല.
തീപ്പെട്ടി.
ഒന്നും കൂടെ ഒന്ന്, ഒന്നും കൂടി ഒന്ന്. നമ്മുടെ ജീവിത അവസാനമായിരിക്കും ഈ ഒരു സാധനം കിട്ടുന്നത്. എന്താണ്?
ശവപ്പെട്ടി.
ശവപ്പെട്ടി കറക്റ്റ് ആൻസർ. അപ്പൊ മാവന് ഇഷ്ടപ്പെട്ടല്ലേ ക്വസ്റ്റ്യൻ? മൂന്ന് ക്വസ്റ്റ്യൻ്റെ ആൻസർ പറഞ്ഞു.
അവസാനം കിട്ടുന്നതെന്ന് പറഞ്ഞാൽ
അല്ല, അതിന് വേറെ ക്ലൂ ഒന്നും തരാനില്ലല്ലോ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എല്ലാവരും മുഖം മറയ്ക്കുന്നത് എപ്പോഴാണ്? ഈ ഒരു സാധനം വരുമ്പോഴത്തേക്ക് എല്ലാവരും ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് മുഖം മറയ്ക്കും. എപ്പോഴാണ്?
വെയിൽ വരുമ്പോ.
വെയിലല്ല, വേറൊരു സാധനം വരും. മഴയത്തൊക്കെ സാധാരണ ഉണ്ടാകാറുണ്ട് നമുക്ക്.
കൊള്ളിയാനല്ലോ.
മഴയൊക്കെ പിടിച്ച് മഞ്ഞൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് നമുക്ക് ഈ സാധനം വരും.
ആലിപ്പഴം. ആലിപ്പഴം.
ആലിപ്പഴല്ല.
കൊള്ളിയാനല്ലല്ലോ. ഇടി വെട്ടുമ്പോഴാണോ? അല്ല.
പൊടി അടിക്കുമ്പോൾ ചിലർക്കുണ്ടാകാറുണ്ട്.
അലർജി.
തുമ്മൽ. തുമ്മൽ. തുമ്മൽ കറക്റ്റ് ആൻസർ. 4 ക്വസ്റ്റിന്റെ ആൻസറായി. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. പുതിയതായി കിട്ടുമ്പോൾ നിറഞ്ഞിരിക്കും, പഴകും തോറും കാലിയാകും. എന്താണ്? ഈ ഒരു സാധനം പുതിയതായിട്ട് കിട്ടുമ്പോൾ നിറഞ്ഞിരിക്കും, പക്ഷെ നമ്മൾ ഉപയോഗിക്കും തോറും അത് കാലിയായി കാലിയായി വരും. എന്താണ്?
ഐസാണോ?
ഐസ് അല്ല. അതൊരു കണക്ട് ചെയ്ത് ഏത് ആൻസർ വേണമെങ്കിലും പറയാം.
ബലൂണോ?
ബലൂണല്ല. ഉപയോഗിക്കും തോറും ഉപയോഗിക്കും തോറും ഗ്രാജുവലി കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞിരിക്കും. വലുതാകുമ്പോൾ നമുക്ക് ഒരു സാധനം തരും. അതിന് പകരം അല്ല, കുട്ടിയായിരിക്കുമ്പോൾ നമുക്ക് ഇതിന്റെ വേറൊരു വേർഷനാണ് തരുന്നത്. വലുതായിരിക്കുമ്പോൾ ഈ ഒരു സാധനം തരും വലുതാകുമ്പോൾ. പക്ഷെ അതെനിക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ,
ക്ലൂ പറയാൻ പറ്റില്ല.
പറഞ്ഞാൽ ആൻസർ ആവും. ഇപ്പൊ മോനെ ഈ ഒരു സാധനം നമ്മൾ കൊടുക്കും, പക്ഷെ അവൻ കുറച്ചുകൂടെയൊക്കെ വലുതായി ഒരു 5 എത്ര ഒരു 4 കഴിയുമ്പോൾ നമ്മൾ ആ സാധനത്തിന് പകരം വേറൊരു സാധനം കൊടുക്കും. അതൊരു ഗുണപാഠം കൂടിയാണ്. ഒരിക്കലും ആ സാധനം ഉപയോഗിക്കുമ്പോൾ നമുക്ക് മാച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റും, പക്ഷെ മറ്റേ സാധനം ഉപയോഗിക്കുമ്പോൾ മായ്ക്കാൻ പറ്റത്തില്ല. ഇനി പറയൂ ആൻസർ.
ചേന.
അതൊരു ഗുണപാഠമാണല്ലേ? കുട്ടിക്കാലത്ത് നമ്മൾ ചെയ്യുന്ന തെറ്റുകളൊക്കെ നമുക്ക് മായ്ക്കാൻ പറ്റും, പക്ഷെ വലുതാകുമ്പോൾ മായ്ക്കാൻ പറ്റത്തില്ല. അപ്പോൾ അടുത്ത ഇനി ഒരേ ഒരു ക്വസ്റ്റ്യനേ ഉള്ളൂ. മോള് ജയിച്ച്.
ജയിക്കണമല്ലോ.
അടുത്ത ക്വസ്റ്റ്യൻ, നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതും എന്നാൽ മറ്റാർക്കും കാണാൻ കഴിയാത്തതുമായ സാധനം എന്താണ്? നമുക്ക് ഇപ്പൊ എനിക്കുള്ള, ഞാൻ ഈ ഒരു സാധനം കാണുന്നത് എനിക്ക് മാത്രമേ കാണാൻ പറ്റൂ, പക്ഷെ അത് മറ്റാർക്കും കാണാൻ പറ്റത്തില്ല. രാത്രികാലങ്ങളിൽ നമ്മൾ കാണുന്ന ഒരു സാധനം, രാത്രിയോ പകലോ ഒക്കെ. സ്വപ്നം. അതെ, അച്ഛൻ പറയണ മുമ്പ് മകളിവിടെ പറഞ്ഞു. 5 ക്വസ്റ്റ്യൻ ആയല്ലേ?
രാത്രി കാണുന്ന
10 ക്വസ്റ്റ്യനിൽ 5 ക്വസ്റ്റ്യന്റെ ആൻസർ നൽകി ഇന്ന് വിജയിച്ചിരിക്കുന്നത് ആരാ?
തുഷാര.
തുഷാര. അപ്പോൾ തുഷാരയ്ക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന് ചെറിയൊരു സ്നേഹോപകാരം നൽകുന്നതിന് വേണ്ടി VMTV ന്യൂസിന്റെ റിപ്പോർട്ടറായ അനുജ പ്രകാശിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഏത് റിപ്പോർട്ട് കണ്ടു കഴിഞ്ഞു.
Thanks sir.
Thanks sir.
അപ്പോൾ ഇന്നത്തെ പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ കാണാം. Bye bye.